സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വിദ്യാലയത്തെ വർണ്ണക്കൂടാരമാക്കി മാറ്റി ആക്രിക്കട. പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികളെ വരവേൽക്കാൻ തിരുവില്വാമല Pattiparambu M R N M L P സ്കൂളിനെ ചിത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം യുവാക്കൾ. വാർത്ത കാണാം.
നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ പേര് ആക്രിക്കട എന്നാണ്. അപ്പോൾ ഈ ആക്രിക്കട എന്ന് പേര് കേൾക്കുമ്പം എല്ലാവർക്കും ഒരു ചോദ്യം വരാം, എന്തുകൊണ്ടാണ് ഈ ആക്രിക്കട എന്നുള്ളൊരു പേര് വന്നത്? നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ ഈ ഒരു ഒരു പാഴ്വസ്തുക്കളെയാണ് നമ്മൾ ആക്രി എന്ന് പേര് വിളിക്കുന്നത്. അപ്പം അതിൽ നിന്നൊരു പുതുമ കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ നമ്മൾ കൊണ്ടുവന്നത്. അപ്പം ഏകദേശം നമ്മളൊരു കോവിഡ് കാലഘട്ടത്തിലാണ് ഈ ഒരു കൂട്ടായ്മ രൂപീകൃതമായത്. ഒരു ഇൻസ്റ്റാ ബേസ്ഡ് ആയിട്ടുള്ള കൂട്ടായ്മയായിട്ടാണ് ആദ്യമേ തുടങ്ങിയത്. ട്രിവാൻഡ്രത്തുള്ള രണ്ട് കുട്ടികൾ തുടങ്ങിയതാണ് ഈ ഒരു ആക്രിക്കട എന്ന് പറയുന്നൊരു കൂട്ടായ്മ. പിന്നീട് അത് നമ്മൾ മലപ്പുറം ബേസ് ചെയ്തത് രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കേരള ആർട്ട് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്കൂളിൽ ഒത്തുകൂടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന എല്ലാ സ്കൂളുകളിലും പോയിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ചിലവ് കാര്യങ്ങളെന്ന് പറയുന്നത് ഇപ്പം മെറ്റീരിയൽസ് അല്ലെങ്കിൽ ബ്രഷ് കാര്യങ്ങളൊക്കെ നമ്മുടെ അക്കോമഡേഷനും ഫുഡും കാര്യങ്ങളൊക്കെ സ്കൂളുകാർ തന്നെയാണ് തരുന്നത്. നമ്മൾ ഈ ഒരു ചിത്രങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ചുമതല എന്ന് പറയുന്നത്.
അപ്പം ഇതേപോലെ തന്നെ ഓർഫനേജുകളിൽ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകളിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടാണ് നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നമ്മൾ നടത്താറുള്ളത്. നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ താഴെ തട്ടിൽ നിൽക്കുന്ന ആർട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികൾ ഇപ്പം നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൂട്ടായ്മയിൽ തന്നെ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ നടത്താറുണ്ട്, വർക്ക്ഷോപ്പുകൾ, ലൈവ് ക്ലാസ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ നമ്മൾ ലൈവായിട്ടൊക്കെ നടത്താറുണ്ട്. അപ്പം എല്ലാ കുട്ടികൾക്കും ആർട്ട് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം കാണും. പക്ഷേ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ കാരണം അവർക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ആ കൂട്ടായ്മയിലുള്ളവരുടെ മെമ്പേഴ്സിനാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ മാക്സിമം അവരെ എൻകറേജ് ചെയ്ത് സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. ഇതിപ്പം നമ്മൾ ഇവിടെ പാലക്കാട് തന്നെ ഒരു ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു എൻക്വയറി വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്കൂളിൽ എത്തിച്ചേർന്നത്. ഇപ്പം നമ്മളിപ്പം ഇവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് പേർക്കകത്താണ് ഇപ്പോൾ ഈ ഒരു സ്കൂളിൽ വന്നിട്ടുള്ളത്. നമ്മൾ രണ്ട് ദിവസത്തെ ക്യാമ്പായിട്ടാണ് ഇവിടെ ഇപ്പം നമ്മൾ നടത്തുന്നത്. കൂട്ടായ്മ വഴി തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും. എന്ന് വെച്ചാൽ നമുക്കിവിടെ നമ്മുടെ ഒരു കൂട്ടായ്മ, നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മയിൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള ആർട്ടിസ്റ്റുകൾ നമ്മളീ ഒരു കൂട്ടായ്മയിലുണ്ട്. അപ്പോൾ അവരെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ക്യാമ്പ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നമുക്ക് ഈ ഒരു ക്യാമ്പെന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തെ ക്യാമ്പാണ്. നമ്മൾ കേരളത്തിലെ മിക്ക ജില്ലകൾ മിക്ക ജില്ലകളിലും നമ്മൾ ക്യാമ്പുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
Pattiparambu M R N M L P സ്കൂളിൻ്റെ ഈ ഛായ തന്നെ മാറ്റിമറിച്ച ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ഈ വർഷം, ഈ അധ്യയന വർഷം സ്കൂൾ തുടങ്ങുമ്പോൾ കുട്ടികൾ ഏറ്റവും ഉത്സാഹഭരിതരായി ഈ ഒരു വർണ്ണശബളമായ ലോകത്തേക്കാണ് അവർ കാലെടുത്ത് വയ്ക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ചതാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും ഒ എസ് എയുടെ ഭാഗത്ത് നിന്ന് എന്നെ പോലുള്ള ആളുകളും എല്ലാവരും ഈ ഒരു സംരംഭത്തിൽ വളരെയധികം ക്രിയേറ്റീവായിട്ട് ഇടപെട്ടിട്ടുണ്ട്. നമ്മളുടെ ഏതൊരു സ്ഥലത്തിൻ്റെയും ഏറ്റവും നല്ലൊരു കെട്ടിടം ആ ആ സ്ഥലത്തെ സ്കൂളുകൾ ആയിരിക്കണം എന്നുള്ളതാണ്. സ്കൂളോ വായനശാല, അതുപോലെ നമ്മൾക്ക് യാതൊരു വിവേചനങ്ങളുമില്ലാതെ എല്ലാവർക്കും കൂട്ടായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഇതുപോലത്തെ നല്ല ഇടങ്ങൾ നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മളെ സഹായിക്കാൻ വന്നിട്ടുള്ള ആക്രി ആക്രിക്കട എന്നുള്ള കുറച്ച് ഫ്രണ്ട്സാണ് നമ്മളതിൻ്റെ ഭാഗത്ത് ബാക്കിൽ വർക്ക് ചെയ്യുന്നത് കാണാം. അവർ യാതൊരു സാമ്പത്തിക ഇച്ഛയും കൂടാതെ നമ്മൾക്ക് ഏറ്റവും രസകരമായിട്ടുള്ള രണ്ട് ദിവസത്തെ വർക്ക് ഒരു ക്യാമ്പ് പോലെ ഇവിടെ നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു ഭാഗ്യമാണത്, ഈ പട്ടിപ്പറമ്പ് സ്കൂളിൻ്റെ ഒരു ഭാഗ്യമാണത്. ഇതുപോലെ ഇവർ നിരവധി സ്കൂളുകൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ഇതുപോലെ നിരവധി ചെയ്യാനിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയ്ക്ക് നമ്മൾക്ക് എന്തുകൊണ്ടോ വളരെയധികം ഒരു ഒരു സന്തോഷം തോന്നുകയാണ്, ഇതുപോലുള്ള യുവാക്കൾ നമ്മളുടെ സ്കൂളുകളുടെയൊക്കെ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ ഭാഗമായിട്ട് നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയെ വളരെയധികം ഉണർത്തുന്ന തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും അതുപോലെ പുതിയ പുതിയ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ നാട്ടിലെ യുവാക്കളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം നല്ലൊരു അടുത്ത ജനറേഷൻ നമ്മൾക്ക് നമ്മൾ സ്വപ്നം കാണുന്ന തരത്തിലുള്ള വലിയ ഉന്നത മൂല്യങ്ങളുള്ള ഒരു പൗരന്മാരായി തന്നെ അവരെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. നമ്മൾക്ക് അടുത്ത അധ്യയന വർഷം മുതൽ കൂടുതൽ കുട്ടികൾ ഇവിടെ ഉണ്ടാവട്ടെ. ഇതുപോലുള്ള സ്കൂളുകൾ ഏറ്റവും മനോഹരമായിട്ട് അക്ഷരങ്ങൾ അഭ്യസിക്കാനും അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളും അതുപോലെ കായികപരമായിട്ടുള്ള കഴിവുകളും എല്ലാം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഇരുന്ന് കൊണ്ട് അഭിവൃദ്ധിപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ഇടമായിട്ട് ഈ സ്കൂൾ മാറട്ടെ.
നിറചാർത്തൊരുക്കി ആക്രിക്കട വർണ്ണപ്പകിട്ടോടുകൂടി M R N L P school, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, നൂറ്റി പതിനേഴ് കൊല്ലത്തിലപ്പുറം പഴക്കമുള്ള നമ്മുടെ ഈ ഒരു കൊച്ചു സ്കൂൾ ഇതേപോലുള്ള ഒരു കൂട്ടം കലയെ അല്ലെങ്കിൽ ചിത്ര ചിത്രകലയെ ഒരുപാട് നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന കുറച്ച് യുവ കലാകാരന്മാരും കലാകാരികളും നിറഞ്ഞൊരു കൂട്ടായ്മ അത് നമ്മളെ സഹായിക്കാൻ വേണ്ടി അവർ സമയം കണ്ടെത്തി നമ്മൾക്ക് സപ്പോർട്ടും അതേപോലെ തന്നെ സഹായവും ചെയ്ത് തന്നിട്ടുണ്ട്. രാത്രിയും പകലും എന്നില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട ടീം ആക്രിക്കടയ്ക്ക് എൻ്റെ പേരിലും അതേപോലെ തന്നെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പേരിലും ഒരുപാട് നന്ദി ആദ്യം തന്നെ പറയട്ടെ.